എന്നിട്ട് ഇറാൻ അടുത്തൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ വന്നാൽ അവരുടെ സൈനിക താവളങ്ങളെ ഞങ്ങൾ ആക്രമിക്കും, ഒപ്പം അവരുടെ കപ്പലുകൾക്ക് നേരെയും ആക്രമണം നടത്തും. രണ്ടായിരത്തോളം മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ഞങ്ങൾ തയ്യാറായിരിക്കുകയാണെന്ന് ആയത്തുള്ള അലി ഖമനേയി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ടെല്ലവീവിന് കാര്യമായ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ തരത്തിലുള്ള ആക്രമണങ്ങൾ അങ്ങോട്ടും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് നമുക്കും വളരെ വ്യക്തമാണ്. കാരണം ഇറാനെ ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട, ആണവ ശക്തിയാണെന്ന് പറഞ്ഞ് അവർ ഇനി ഉയർത്തെഴുന്നേറ്റ് വരണ്ട, ഈ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തണമെന്നാണ്. അപ്പോൾ ഇസ്രയേലിൻ്റെ പ്രതിരോധ സഹായത്തിന് വേണ്ടി അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ വരുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ പക്ഷത്തേക്ക് അമേരിക്ക നിലയുറപ്പിക്കുന്നു എന്നൊരർത്ഥമുണ്ട്. മാത്രമല്ല, ഈ ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ തടുക്കുന്നതിൽ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അമേരിക്ക പ്രത്യക്ഷമായിട്ട് തന്നെ രംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ Russian president Vladimir Putin Donald ട്രംപുമായി ഫോണിൽ സംഭാഷണം നടത്തിയതിൻ്റെ വാർത്തകളും വരുന്നു. ഈ യുദ്ധത്തിൽ ആശങ്ക അറിയിച്ചുകൊണ്ടാണ്. അത് മാത്രവുമല്ല, വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിന് സമാനമായ രീതിയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയത് വലിയ ആശങ്ക ഉളവാക്കുന്നതാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അമേരിക്കയും ഇസ്രയേലും കൃത്യമായി കൂട്ടായിട്ട് ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുകയും അതിനനുസരിച്ച് ഇറാന് നേരെ ആക്രമണം നടത്തുകയുമായിരുന്നു. കാരണം ഈ ഇറാനുമായിട്ട് ഒരു ആണവ നിർമ്മാർജ്ജന പദ്ധതി, അത്തരത്തിലൊരു കരാറിലേക്ക് ഏർപ്പെടേണ്ട അറുപത് ദിവസത്തെ കാലാവധിയാണ് അമേരിക്ക നൽകിയത്. കൃത്യം അറുപത്തിയൊന്നാമത്തെ ദിവസം തന്നെ ഇസ്രയേൽ ഇറാന് നേരെ ആക്രമണം നടത്തുന്നു. അങ്ങനെ ഒരു ആക്രമണം നടത്തണമെങ്കിൽ ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും ഉൾപ്പെടെ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മൊസാദിന് ഇറാനുള്ളിലേക്ക് കടന്നു കയറി അവിടെ ഒരു ഡ്രോൺ വിക്ഷേപണ കേന്ദ്രമൊക്കെ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇറാനിൽ നിന്ന് തദ്ദേശീയമായ സഹായം ലഭിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് ഇറാനിലേക്ക് ഇസ്രയേലിന് ആക്രമണം നടത്താൻ സാധിച്ചത്. ആ ആക്രമണങ്ങളെ ഇനി തടുക്കാൻ ഇസ്രയേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയാതെ വരുന്നു. മാത്രവുമല്ല, അറബ് രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തും, അവിടുത്തെ അമേരിക്കയുടെ ആർമി ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തും, സൈനിക താവളങ്ങൾ തകർക്കും. ഇതൊക്കെ തന്നെ ഖമനേയി നൽകിയ മുന്നറിയിപ്പാണ്. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങൾക്കും ആശങ്കയുണ്ട്. കാരണം തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്ന എണ്ണപ്പാടങ്ങൾക്ക് തീപിടിക്കുക, അല്ലെങ്കിൽ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇത് അറബ് രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നതാണ്.